നമസ്കാരം ഡോക്ടർ. കഴിഞ്ഞ ദിവസം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അഞ്ച് വയസ്സുകാരി പേവിഷബാധയേറ്റ് മരിച്ച വിവരം നമ്മൾ അറിഞ്ഞതാണ്. എന്നാൽ ഈ കുട്ടിക്ക് പ്രതിരോധ വാക്സിൻ നൽകിയിരുന്നു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത്തരത്തിൽ പ്രതിരോധ വാക്സിൻ നൽകിയിട്ടും എന്തുകൊണ്ടാണ് അഞ്ച് വയസ്സുകാരി മരിക്കാനിടയായത് എന്നുള്ള സംശയമാണ് ഇപ്പോൾ എല്ലാവർക്കും ഉള്ളത്. വ്യക്തമാക്കാമോ?
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സംശയമാണ്. ഇത് ഒരുപക്ഷെ ഇന്ന് വാർത്തകളിലെല്ലാം കേട്ടിരുന്നത് പ്രതിരോധ വാക്സിൻ എടുത്തിട്ടും കുട്ടി മരിച്ചു, അങ്ങനെ ഒരാൾ മരിച്ചു എന്നുള്ളതാണ്. നമുക്ക് ആ സംഭവത്തിലേക്കൊന്ന് കടന്നു ചെന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം. വളരെ ശ്രദ്ധയോടുകൂടി ആളുകൾ കേൾക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമുക്കിപ്പോൾ സംഭവിച്ചതെന്ന് പറഞ്ഞാൽ മലപ്പുറത്ത് നിന്നുള്ള ഒരു അഞ്ച് വയസ്സ് കുട്ടി, പെൺകുട്ടി കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൽ വാക്സിനേഷൻ എടുത്തതിന് ശേഷം മരിച്ചു എന്നാണ് വാർത്ത. ഇത് ഞാൻ അന്വേഷിച്ചിടത്തോളം വാക്സിനേഷൻ മാത്രമല്ല എടുത്തത്, വാക്സിനേഷൻ മാത്രമല്ല എടുക്കേണ്ടത്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വാക്സിനേഷനും ഇമ്മ്യൂണോഗ്ലോബുലിനും എടുത്ത കുട്ടിയാണ് മരിച്ചത്. ഇനി എന്താണ് ഈ വാക്സിനേഷനും ഇമ്മ്യൂണോഗ്ലോബുലിനും തമ്മിലുള്ള വ്യത്യാസമെന്ന് ഞാൻ തുടർന്ന് പറയാം. പക്ഷേ ഇപ്പൊ എല്ലാ പത്രങ്ങളിലും മാധ്യമങ്ങളിലും നമ്മൾ പറയുന്നത് വാക്സിൻ എടുത്ത കുട്ടി മരിച്ചു എന്നാണ്. വാക്സിൻ എടുത്ത മാത്രമല്ല, വാക്സിനും ഇമ്മ്യൂണോഗ്ലോബുലിനും കൂടെ എടുത്ത കുട്ടിയാണ് മരിച്ചത്. അതായത് ചെയ്യേണ്ടതൊക്കെ ചെയ്ത കുട്ടിയാണ് മരിച്ചത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി എന്താണ് ഈ കുട്ടിക്ക് സംഭവിച്ചത്? ഈ കുട്ടിക്ക് തലയില്, കഴി തോളുകളില്, കാലിലൊക്കെ വളരെ ഡീപ്പായിട്ടുള്ള ഒരു കടി, ഒരു തെരുവ് പട്ടിയുടെ കടി ഏറ്റു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാർച്ച് ഇരുപത്തി ഒമ്പതാം തീയതി ആയിരുന്നു ആ ദിവസം, അതായത് ഏകദേശം ഒരു മാസമായി. അപ്പൊ ഇതൊക്കെ ചെയ്തതിന് ശേഷവും മുറിവുകൾ ഉണങ്ങിയെങ്കിലും ഒരു മാസത്തിന് ശേഷം കുട്ടിക്ക് പ്രശ്നങ്ങളുണ്ടായി. മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്തു. അങ്ങനെ കുട്ടി മരിക്കുകയാണ് ഉണ്ടായത്. നമുക്കറിയാം, ഈ പേവിഷബാധ വന്നു കഴിഞ്ഞാൽ, ലക്ഷണം വന്നു കഴിഞ്ഞാൽ ആ ആരെയും നമുക്ക് മനുഷ്യരെ രക്ഷിക്കാനുള്ള ഒരു സംവിധാനം ഇതുവരെ നമുക്ക് കണ്ടുപിടിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദുഃഖകരമായ ഒരു സത്യം. അപ്പൊ അതായത് എവിടെയൊക്കെയാണ് ഈ നമുക്ക് വീഴ്ചകൾ വരാൻ സാധ്യതയുള്ളത്, എന്തുകൊണ്ടായിരിക്കാം ഇത്തരം സംഭവങ്ങൾ സംഭവിക്കുന്നത്, ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിച്ച് കേൾക്കേണ്ട കാര്യം. ഏറ്റവും പ്രധാനം നമ്മുടെ പൊതുജന ഇതിനെക്കുറിച്ചുള്ള പൊതുജന അറിവിൽ, അതായത് പൊതുജനത്തിന്റെ അറിവിൽ, പബ്ലിക് അവയർനെസ്സിനകത്ത് വലിയ ഒരു ഗ്യാപ്പ് ഉണ്ടെന്നുള്ളതാണ്, അല്ലെങ്കിൽ വലിയ ഒരു വിടവുണ്ടെന്നുള്ളതാണ് ഒരു ഡോക്ടർ എന്ന നിലയിൽ എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. അടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഫസ്റ്റ് എയ്ഡ് നൽകുന്നതിലുള്ള താമസം. പലർക്കും ഇതിന്റെ പ്രധാനത്തെക്കുറിച്ച് അറിഞ്ഞുകൂടാ, അതിനകത്തുള്ള താമസം. മാത്രമല്ല നമ്മുടെ സംവിധാനം എത്രത്തോളം പെർഫെക്റ്റ് ആണ് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തുകൊണ്ടാണ് മരണങ്ങൾ വീണ്ടും സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമെന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം. അതായത് വാക്സിനേഷനും ഇമ്മ്യൂണോഗ്ലോബുലിനും എടുത്താലും മരണം സംഭവിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഡിലേ ഇൻ വാഷിംഗ്. അതായത് നമ്മൾ കടിയേറ്റ ഭാഗം കഴുകുന്നത്, കടിയേറ്റ, അതായത് നായുടെയോ പൂച്ചയുടെയോ കടിയേറ്റ ഭാഗം കഴുകുന്നതിൽ വരുന്ന ഡിലേ വേണ്ടവണ്ണം കഴുകാതിരിക്കുക. നമ്മുടെയൊക്കെ സങ്കല്പത്തിൽ ഒരു കഴുകൽ എന്ന് പറയുന്നത് സോപ്പിട്ടൊന്ന് കഴുകുക എന്നുള്ളതാണ്. പക്ഷേ നായ കടിക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യവും സാധാരണഗതിയിൽ താമസമോ അല്ലെങ്കിൽ ചെയ്യാതിരിക്കുന്ന ഒന്ന് കാര്യം എന്ന് പറയുന്നത് വൃത്തിയായിട്ട് കഴുകുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ തലയില്, മുഖത്ത്, കഴുത്തില്, വിര ഈ വിരലുകൾ എന്ന് പറയുന്ന ഏറ്റവും അപകടം പിടിച്ച ഒന്നാണ്. എന്താണ് ഇതിന്റെ കാരണം? എങ്ങനെയാണ് പേ വിഷബാധ ഉണ്ടാകുന്നതെന്നും കൂടെ അറിയണം. ഈ പേ വിഷബാധയുള്ള നായ്ക്കളിലോ അല്ലെങ്കിൽ പൂച്ചയിലോ ഒക്കെ അവയ്ക്ക് രോഗലക്ഷണമില്ലെങ്കിലും അവയുടെ ഉമിനീരിൽ ഈ റാബിസിന്റെ പേ വിഷബാധയുടെ അണുക്കൾ ഉണ്ടാവും. ഇതാണ് ഏറ്റവും പ്രധാനം. ഇത് ഏതെങ്കിലും ഒരു വിധത്തിൽ നമ്മുടെ ഞരമ്പുകളിലെത്തുകയാണ്. ഞരമ്പെന്ന് ഉദ്ദേശിക്കുന്ന നെർവുകളെയാണ്. സാധാരണ വെയിനെയും പലരും ഞരമ്പുകളെന്ന് പറയും, അതല്ല ഉദ്ദേശിക്കുന്നത്. പേവിഷബാധയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഞരമ്പുകളിലോട്ട് ഇത് ഒരിക്കൽ വ്യാപിച്ചു കഴിഞ്ഞാൽ ഇതിനെ തടുക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ തല, മുഖം, കഴുത്ത്, കൈകൾ, ഇവിടെയുള്ള കടികൾ വളരെ അപകടം പിടിച്ചതാണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇവിടെയൊക്കെ ഒന്ന് തലച്ചോറിന് വളരെ അടുത്താണ്. ആദ്യം പറഞ്ഞ കഴുത്ത്, മുഖം, തല എന്ന് പറയുമ്പോൾ തലച്ചോറിന് വളരെ അടുത്താണ്. കൈകളിലാണെങ്കിൽ ധാരാളം ഞരമ്പുകൾ വളരെ സെൻസിറ്റീവായിട്ടുള്ള ആണ്. നമ്മുടെ കൈ എന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവ്. അപ്പൊ ധാരാളം ഞരമ്പുകളുണ്ട്, വളരെ സൂപ്പർഫിഷ്യലാണ്. അതായത് നമ്മുടെ ശരീരത്തിന്റെ ഉപരിതലത്തിൽ ധാരാളം ഞരമ്പുകളുണ്ട്. അപ്പൊ എളുപ്പം ഞരമ്പുകളിലേക്ക് ഈ അണുക്കൾ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോ നമ്മൾ അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയുന്ന ഒരു സാധനം രണ്ടെണ്ണം ഉണ്ട്, വാക്സിൻ ഉണ്ട്, ഇമ്മ്യൂണോഗ്ലോബുലിൻ ഉണ്ട്. എപ്പോഴാണ് അത് കൊടുക്കേണ്ടതെന്നുള്ളത് ഞാൻ അത് വരുമ്പോ പറയാം. വാക്സിൻ എന്തായാലും എടുക്കണം. അപ്പൊ അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പൊ അതുകൊണ്ട് വാക്സിൻ മാത്രം എടുത്താൽ പോരാ, ഇത്തരം ഭാഗങ്ങൾ കടിയേൽക്കുകയാണെങ്കിൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയുന്ന ഒന്നും കൂടെ കൊടുക്കണം. ഇത് എല്ലാ സ്ഥലത്തും വളരെ കാഷ്വലായിട്ട് ഇഞ്ചക്ഷൻ ചെയ്താൽ പോരാ, ഇത് ഓരോ മുറിവിലെയും അതിന്റെ ചുറ്റിനും ഇത് കുത്തിവെക്കേണ്ടത്, അതായത് മുറിവിന്റെ ചുറ്റിനുമാണ് കുത്തിവെക്കേണ്ടത്. ഇത് ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് ചെയ്യണം. ഏറ്റവും പെട്ടെന്ന് ചെയ്യുന്നതാണ് ഏറ്റവും പ്രധാനം. പലരും വാക്സിൻ എടുക്കുന്നതിനെ കുറിച്ച് പലർക്കും അറിയാം, അതായത് പ്രതിരോധ കുത്തിവയ്പ് എടുക്കുന്നതിനെ കുറിച്ച് അറിയാം. പക്ഷെ അങ്ങനല്ല. ഈ പ്രതിരോധ എന്റെ കുഴപ്പമെന്ന് പറഞ്ഞാൽ പ്രതിരോധ കുത്തിവയ്പ് വർക്ക് ചെയ്യണമെങ്കിൽ ഏഴ് മുതൽ പതിനാല് ദിവസം വരെ നമ്മുടെ ശരീരത്തിൽ ഇവയെ പ്രതിരോധിക്കാനുള്ള ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയുന്നതാണ് ഉണ്ടാകേണ്ടത്.
അത് ഉണ്ടാകാൻ വേണ്ടി ഏഴ് മുതൽ പതിനാല് ദിവസം വരെ എടുക്കും. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖത്ത്, തല, കഴുത്തിലൊക്കെ ആണെങ്കിൽ അവ വളരെ അവ ബ്രെയിനിലോട്ട് എത്താൻ വളരെ കുറച്ച് സ്ഥലം മതി. നമ്മൾ കടിയേറ്റിട്ട് ഞരമ്പുകളിൽ കൂടിയാണ് അത് സഞ്ചരിച്ച് തലച്ചോറിലെത്തുന്നത്. അപ്പൊ തലച്ചോറിലെത്താനുള്ള ഡിലേ അല്ലെങ്കിൽ സമയം വളരെ കുറച്ച് ഡിസ്റ്റൻസ് ആണ്. അപ്പൊ അതാണ് അതിന്റെ ഏറ്റവും പ്രധാനം. നേരെ മറിച്ച് കാലിലാണെങ്കിൽ അത് വളരെ സമയമെടുത്തേ അത് സഞ്ചരിച്ച് തലച്ചോറ് വരെ എത്തുള്ളൂ. അതുകൊണ്ടാണ് ഈ ഭാഗത്തെ കടിക്ക് വളരെ ശ്രദ്ധിക്കണമെന്ന് പറയുന്നത്. എപ്പോഴും ഞരമ്പ്, ഈ നെർവുകൾ വഴിയാണ്. ഞരമ്പെന്ന് എനിക്ക് പറയാൻ ചെറിയൊരു ഭയം, നമ്മുടെ ആളുകൾ വെയിനെ ഞരമ്പ് ഞരമ്പെന്ന് പറയും. ഞരമ്പിൽ ഇഞ്ചക്ഷൻ ചെയ്തു എന്ന് പറയുന്നത് രക്തക്കുഴലിൽ ഇഞ്ചക്ഷൻ ചെയ്യുന്നതിനാണ്. പക്ഷെ ഇത് സംഭവിക്കുന്നത് നെർവുകളിൽ കൂടിയാണ്, അതിന്റെ നാഡികളിൽ കൂടിയാണ് ഈ സംഭവം സഞ്ചരിക്കുന്നത്, ഈ അണുക്കൾ സഞ്ചരിക്കുന്നത്. അപ്പൊ അതിനകത്ത് ഈ ചെയ്ത് ഞാൻ ഈ പറഞ്ഞതിനകത്ത് എവിടെയെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നാൽ മതി, അത് ആരുടെ കുഴപ്പമായാലും ശരി, ഇത് പ്രശ്നത്തിൽ കലാശിക്കും. ഇത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട, ഇത് പലതും ഡോക്ടർമാർ ചെയ്യേണ്ടതാണ്. പക്ഷെ ഒരു സാധാരണ നമ്മൾ നമ്മളിൽ ആർക്കെങ്കിലും നായുടെ കടിയേറ്റാൽ എന്ത് ചെയ്യണം? ഏറ്റവും ആദ്യത്തെ പരിപാടി എന്ന് പറയുന്നത് മുറിവ് കഴുകുകയാണ്. അതിനകത്ത് flooding the wound with running water എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ മുറിവ് വെള്ളത്തിൽ മുക്കി വെക്കാൻ പറ്റുമെങ്കിൽ റണ്ണിങ് വാട്ടറിൽ, അതായത് വെള്ളം പൈപ്പ് തുറന്നിട്ടിട്ട് ഈ പിന്നെ നമ്മുടെ കടിയേറ്റ ഭാഗം അവിടെ കാണിച്ചുകൊണ്ട് കഴുകിക്കൊണ്ടേയിരിക്കണം. എത്ര മിനിറ്റ് ആണെന്നുള്ളതാണ് ആളുകൾ ഞെട്ടാൻ പോകുന്നത്. നമ്മൾ നിങ്ങൾ ഇരുപത് സെക്കൻഡ് എന്നൊക്കെ കോവിഡിന്റെ സമയത്ത് കേട്ടിട്ടുണ്ടാവും. പക്ഷെ ഇത് പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റാണ്. ഒന്നും കൂടെ പറയുന്നു, നായയുടെ കടിയേറ്റാൽ പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് കഴുകുക എന്നാണ് ആദ്യം ചെയ്യേണ്ടത്. പൈപ്പ് വെള്ളത്തിൽ, ഒഴുകുന്ന പൈപ്പ് വെള്ളത്തിൽ ഇത് കഴുകണം. കൂട്ടത്തിൽ സോപ്പും ആന്റിസെപ്റ്റിക്കും ഉപയോഗിക്കണം. ആന്റിസെപ്റ്റിക് ഉണ്ടെങ്കിൽ ആന്റിസെപ്റ്റിക്, ഒന്നുമില്ലെങ്കിൽ സാധാരണ കുളിക്കുന്ന സോപ്പ് ഉപയോഗിച്ച് കഴുകിക്കൊണ്ടേയിരിക്കണം. നമ്മൾ എത്ര പേര്, നിങ്ങൾ എത്ര പ്രാവശ്യം കേട്ടിട്ടുണ്ടാവും പതിനഞ്ച് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റ് വരെ ഇങ്ങനെ ഒഴുകുന്ന പിന്നെ കഴുകുന്ന ഒരു സംഭവം. തലയ്ക്കാണോ മുഖത്താണോ മുടി മുറിവേറ്റൊക്കെയാണെങ്കിൽ നേരെ ഷവറിനടിയിലോട്ട് പോവുക, പൈപ്പിനടിയിലോട്ട് പോവുക, അവിടെ നിന്ന് പതിനഞ്ച് മിനിറ്റ് വൃത്തിയായിട്ട് കഴുകുക. മുറിവുകളെ ഒരുപാട് ഡിസ്റ്റർബ് ചെയ്യാതെ, പക്ഷെ വെള്ളം മുറിവിനകത്തോട്ട് പോകും, പൈപ്പ് വെള്ളം മുറിവിനകത്തോട്ട് പോകും. ഇതാണ് വൈറസിനെ കൊല്ലുന്നതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതാരും ചെയ്യാറില്ല എന്നുള്ളതാണ്. എന്തിനാണെന്ന് പറഞ്ഞാൽ അവിടെ ഇരിക്കുന്ന സലൈവ എത്രയൊക്കെ, സലൈവയുടെ ഏതെങ്കിലും ഒരു അംശം മുറിവിലുണ്ടെങ്കിൽ അത് ഈ വെള്ളം കൊണ്ട് ഫ്ലഷ് ചെയ്ത് കളയുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതാണ് എപ്പോഴും നമുക്ക് കുഴപ്പമില്ല. ഇത് ഞാനൊരു പറയാൻ കാര്യം, എൻ്റെ വൈഫിന്റെ ഭാര്യയുടെ അമ്മ ഈ അടുത്ത ഒരു രണ്ടാഴ്ചയ്ക്ക് മുന്നേ ഇതേ സംഭവം ഉണ്ടായി. ഈ പതിനഞ്ച് മിനിറ്റ് കഴുകുക, ഇരുപത്തഞ്ച് എന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ മണ്ണും ചെളിയൊക്കെ ആണെങ്കിൽ കഴുകാൻ തോന്നും. ഇത് അങ്ങനെ ഒരു ഒരു ആവശ്യം പലർക്കും അത് മനസ്സിലാവണമെന്നില്ല. അപ്പൊ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഇഞ്ചക്ഷൻ എടുക്കുന്നത് പോലെ, വാക്സിൻ എടുക്കുന്നത് പോലെ പ്രധാനമാണ് പതിനഞ്ച് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റ് ഇതിനകത്ത് നിന്ന് മിനിറ്റ് കഴുകുക എന്നുള്ളത്. ഈ ഞാൻ ഈ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കിക്കൊണ്ട് മാത്രം പോവുകയാണെങ്കിൽ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പതിനഞ്ച് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റ് വരെ നിർബന്ധമായും സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുക. ആന്റിസെപ്റ്റിക് ഉണ്ടെങ്കിൽ നല്ലത്. ഇനി ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ വൈറൽ ലോഡ് കുറയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് കഴിഞ്ഞ് മുറിവ് ഇറുക്കി കെട്ടരുത്, അതിനെ തുറന്നിടുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ക്ലീൻ ആക്കി വെക്കുക, തുറന്നിടുക. അത് കഴിഞ്ഞിട്ട് ഏറ്റവും നല്ല ഒരു സെറ്റപ്പിലോട്ട് പോവുക. എന്തിനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും പട്ടിയെ ഒബ്സർവ് ചെയ്ത് പട്ടിക്ക് പേ ഉണ്ടോന്നോ വേറെന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടോ എന്ന് നോക്കിക്കൊണ്ട് നിന്ന് സമയം കളയരുത്. പട്ടിയെ പിടിക്കാൻ സമയം കളയരുത്. ഇങ്ങനെ ഒന്നും ചെയ്യാൻ പാടില്ല. അതിനകത്ത് മുളക്, മഞ്ഞള്, ചാരം, ഈ ഹോം റെമഡീസ് ഒന്നും വെക്കാൻ പാടില്ല. ഇതും അടുത്ത വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇനി കൊണ്ടുപോകേണ്ടത് ഇതിനെ പറ്റിയ വാക്സിനുള്ള ഇമ്മ്യൂണോഗ്ലോബുലിനും ഉള്ള സ്ഥലത്ത് വേണം പോകാൻ. അതാണ് നല്ല സെറ്റപ്പിൽ പോകണമെന്ന് പറഞ്ഞ്. പലയിടത്തും വാക്സിൻ ഉണ്ടാവും, പക്ഷെ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഉണ്ടാവില്ല. ഇമ്മ്യൂണോഗ്ലോബുലിന് വളരെ വിലയാണ്. ആ മന രണ്ട് തരത്തിലുള്ള ഇമ്മ്യൂണോഗ്ലോബുലിനുണ്ട്. നമ്മുടെ ഇക്വൈൻ എന്ന് പറയും, അതായത് കുതിരയുടെ ഇതിൽ നിന്ന് എടുക്കുന്നത്, മനുഷ്യരിൽ നിന്ന് എടുക്കുന്നത്. മനുഷ്യരിൽ നിന്ന് എടുക്കുന്നതിന് വലിയ വിലയാണ്. ഏകദേശം പതിനയ്യായിരം മുതൽ കടിയുടെ നമ്മുടെ എത്ര എവിടെയൊക്കെ കടിയുണ്ടെന്ന് വെച്ചിട്ട് പതിനയ്യായിരം മുതൽ മുപ്പതിനായിരവും അതിന് മുകളിലും ഈ മരുന്നിന് വിലയുണ്ട്. വാക്സിന്റെ കാര്യമല്ല പറയുന്നത്, ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയുന്ന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു, വീണ്ടും പറയുകയാണ്. വാക്സിൻ എന്ന് പറയുന്നത് ഫലപ്രദമാകാൻ ഏഴ് മുതൽ പതിനഞ്ച് ദിവസം വരെ എടുക്കും. അതിനു മുൻപേ നമ്മുടെ ശരീരത്തിൽ ബ്രെയിനിലോട്ട് ഇത് എത്തുമെന്ന് സംശയമുണ്ടെങ്കിൽ ഉള്ളതാണ്. അപ്പൊ നേരത്തെ മൂന്ന് കാറ്റഗറി ആയിട്ടാണ് സാധാരണഗതിയിൽ നായ കടിക്കുന്നതിനെ തിരിക്കുക. ഒന്ന്, നായ നക്കി, അല്ലെങ്കിൽ ആ നായയെ തൊട്ടു, സ്കിന്നിനകത്ത് ഒന്നും സംഭവിച്ചിട്ടില്ല, അപ്പൊ ഒരു പക്ഷേ ട്രീറ്റ്മെന്റിന്റെ ആവശ്യമില്ല. പക്ഷെ ആ തീരുമാനം നിങ്ങളല്ല എടുക്കേണ്ടത്, ഒരു ഡോക്ടറെ ചെന്ന് കണ്ടു വേണം അത് ചെയ്യാൻ. രണ്ട്, മൈനർ സ്ക്രാച്ചസ്, അതായത് ചെറിയ പോറലുകൾ മാത്രമേ ഉള്ളെങ്കിലും വാക്സിൻ എടുക്കണമെന്ന് നിർബന്ധമാണ്, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി നായ്ക്ക് വാക്സിനേഷൻ എടുത്തിട്ടുണ്ടെങ്കിലും വാക്സിൻ എടുക്കണം, അതും വളരെ നിർബന്ധമാണ്. ഇനി മൂന്നാമത്തെ കാറ്റഗറി, അതായത് ആഴത്തിലുള്ള മുറിവ്, രക്തം പൊടിയുകയാണെങ്കിൽ, പല പല സ്ഥലത്ത് മുറിവുണ്ടെങ്കിൽ, മുഖത്തോ, നേരത്തെ പറഞ്ഞല്ലേ, മുഖത്തോ തലയിലോ പിന്നെ കൈകളിലോ കഴുത്തിലോ വാക്സിൻ എടുത്തിട്ട് പിന്നെ കടിയേറ്റിട്ടുണ്ടെങ്കിൽ വാക്സിനും എടുക്കണം. ഞാൻ നേരത്തെ പറഞ്ഞ വില കൂടിയ ഇമ്മ്യൂണോഗ്ലോബുലിനും നിർബന്ധമായും എടുക്കണം. പലപ്പോഴും വാക്സിൻ എടുക്കാൻ മറന്നു പോ വാക്സിൻ എടുക്കും, പിന്നെ ഇമ്മ്യൂണോഗ്ലോബുലിൻ എടുക്കാൻ മറക്കില്ല, മറക്കും. അല്ലെങ്കിൽ അത് ഇത്രയൊക്കെ വിലയുണ്ടെന്ന് പറയുമ്പോൾ ഇത് ആശുപത്രി പറ്റിക്കുകയാണ്, ഡോക്ടർമാർ പറ്റിക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ കാശ് ചെലവാക്കിപ്പിക്കാനാണെന്നൊക്കെ പറഞ്ഞ് എടുക്കാതിരിക്കുന്നത് ഇപ്പോഴും പ്രാബല്യത്തിലുണ്ട്. ഈ കുട്ടി അതുപോലും എടുത്തു എന്നുള്ളത് മനസ്സിലാക്കണം. രണ്ട്, വാക്സിന്റെ ഡോസ്. ആദ്യത്തെ ഡോസ് കടിയേറ്റ ദിവസമാണ് എടുക്കേണ്ടത്. ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയുന്നത് കടിയേറ്റ ദിവസമാണ് എടുക്കേണ്ടത്. പിന്നെ മൂന്നാം ദിവസം, ഏഴാം ദിവസം, പതിനാലാം ദിവസം, ഇരുപത്തെട്ടാം ദിവസം, അങ്ങനെ അഞ്ച് ഡോസാണ് എടുക്കേണ്ടത്. ഒരു കാരണവശാലും ഇത് താമസിപ്പിക്കാനോ ഏതെങ്കിലും ഒരു ഡോസ് മിസ് ചെയ്യാനോ പാടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പലപ്പോഴും പലരും യാത്രയാണ്, ഇന്ന് എത്താൻ പറ്റിയില്ല, വീട്ടിൽ അച്ഛൻ എത്താൻ പറ്റിയില്ല, അമ്മയ്ക്ക് വരാൻ പറ്റിയില്ല, കൊണ്ടുപോകാൻ ആളുണ്ടായിരുന്നില്ല, ഇതൊന്നും ഇതിന് ബാധകമല്ല. ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ ആദ്യ ദിവസം തന്നെ എടുക്കണം. അത് മുറിവിന് ചുറ്റിനുമാണ് എടുക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഏറ്റവും അപ്പൊ ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ സാധാരണ എല്ലാവർക്കും ഇപ്പൊ മുപ്പതിനായിരം രൂപയൊക്കെ എടുക്കാനുണ്ടാവില്ല. അപ്പൊ ഇത് ഗവൺമെന്റ് സപ്ലൈ ചെയ്യേണ്ടതാണ്. ഇത് ലോക്കൽ ഗവൺമെന്റ് സർക്കാർ ആശുപത്രി സപ്ലൈ ചെയ്യേണ്ടതാണ്. ഞാൻ എന്തുകൊണ്ട് ഇത് പറയാന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് നമുക്ക് ഈ നാട്ടിൽ നടക്കുന്ന നായയുടെ കാര്യത്തിൽ നമുക്കൊരു കൺട്രോളുമില്ല. ഇവിടുത്തെ വലിയ നായയുടെ പ്രവർത്തകർ പറയുന്നത് നായകളെ പിടിച്ചു കൊല്ലാൻ പാടില്ല എന്ന് പറയുന്നു. നായകളെ പിടിച്ചു കൊല്ലാൻ പാടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ സർക്കാർ അങ്ങനെ ഒരു നയം കൊണ്ടുവരികയാണെങ്കിൽ ബാക്കി സർക്കാരിന്റെ ബാധ്യതയാണ്. അതാണ് ഞാൻ ഇപ്പൊ ഇത്ര കൃത്യമായിട്ട് ഇത്രയും വില കൂടിയ ഇഞ്ചക്ഷൻ രോഗികളെ കൊണ്ട് എടുപ്പിക്കുന്നത് ബുദ്ധിമുട്ടാണ്. കാരണം സർക്കാരിന്റെ നയം മൂലമാണ് നായകളെ കൊല്ലാൻ പാടില്ലാതെ വരുന്നത്. അപ്പൊ ഇത് വളരെ അപ്പൊ താലൂക്ക് ആശുപത്രികളിലും ഡിസ്ട്രിക്ട് ആശുപത്രികളിലും സർക്കാരിന്റെ താലൂക്ക് ആശുപത്രികളിലും ഡിസ്ട്രിക്ട് ആശുപത്രികളിലും ഇമ്മ്യൂണോഗ്ലോബുലിനും ഉണ്ടാകണം. പലപ്പോഴും എന്ത് പറ്റും എന്ന് പറഞ്ഞാൽ താലൂക്ക് ആശുപത്രികളിൽ വാക്സിനേഷൻ മാത്രമേ ഉണ്ടാവൂ. ഡിസ്ട്രിക്ട് ആശുപത്രികളിൽ പലപ്പോഴും ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ ഉണ്ടാവും. മറ്റേത് നമുക്ക് അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം, എത്ര ഈ അലർജിയുടെ ടെൻഡൻസി ഉണ്ടെന്ന് പറഞ്ഞാലും നിങ്ങൾ അറ്റ്ലീസ്റ്റ് ഹ്യൂമൻ ഇൻസു ഇത് ഇമ്മ്യൂണോഗ്ലോബുലിനെങ്കിലും എടുക്കണം. പലപ്പോഴും അവിടെ ചെന്ന് അലർജി ആണെന്ന് പറയുമ്പോൾ ഇമ്മ്യൂണോഗ്ലോബുലിന് ഈ കുതിരയുടെ ഇമ്മ്യൂണോഗ്ലോബുലിന് വില കുറവാണ്, ഫലപ്രദമാണെങ്കിലും റിയാക്ഷൻ ഉള്ളതുകൊണ്ട് ചിലപ്പോൾ എടുക്കാൻ അവർ മടിച്ചേക്കാം. അങ്ങനെയുണ്ടെങ്കിൽ ഞാനിത് പറയുന്നത് ഹ്യൂമൻ ഇമ്മ്യൂണോഗ്ലോബുലിന് റിയാക്ഷൻ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. അത് വാങ്ങി എടുക്കണം, നിങ്ങളുടെ താല്പര്യമാണ്. ഒരു മരണം വലിയ അപകടം പിടിച്ചാണ്. ഇതിന് ചികിത്സ നമ്മൾ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ചികിത്സ ഇല്ലെന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് ഇത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. അഥവാ ഡോക്ടർമാർ അങ്ങനെ എന്തെങ്കിലും അതിനെപ്പറ്റി വലിയ ധാരണയില്ലാതെ, ഇതൊക്കെ എല്ലാവർക്കും കൃത്യമായ ധാരണ ഉണ്ടാകണമെന്നില്ല. മറ്റൊരു കാര്യം, നല്ലൊരു സെറ്റപ്പിൽ പോകണമെന്ന് പറയുന്ന കാര്യം, ഇതിന്റെ ചുറ്റിനും എടുക്കുന്ന ഇഞ്ചക്ഷൻ കറക്റ്റായ രീതിയിൽ എടുക്കുന്നതും ഓരോ മുറിവിന്റെയും ചുറ്റിനും ഈ ഇമ്മ്യൂണോഗ്ലോബുലിൻ എടുക്കുന്നതും വളരെ പ്രധാനമാണ്. അപ്പൊ അതിനകത്തൊക്കെ എന്തെങ്കിലും ഒരു പിഴവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കനത്ത വില രോഗി കൊടുക്കേണ്ടി വരും. എപ്പോഴും അങ്ങനെ ആവണമെന്നില്ല, ഇതൊക്കെ ചെയ്താലും പ്രശ്നമുണ്ടാകാം. അതാണ് ഞാൻ പറയുന്നത്. അപ്പൊ നമ്മൾ അതിന്റെ അപകടങ്ങളോ പിഴവുകളോ ഏറ്റവും കുറയ്ക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഏറ്റവും പറ്റിയ സ്ഥലത്ത് കഴിയുന്നത്ര ആളുകൾ പകൽ സമയത്ത് സീനിയർ ഡോക്ടർമാരുള്ള സമയത്താണെങ്കിൽ അപ്പൊ തന്നെ പോണം. രാത്രി രാവിലെ പട്ടി കടിച്ചിട്ട് അല്ലെങ്കിൽ നായ കടിച്ചിട്ട് രാത്രി ആരുമില്ലാത്ത സമയത്ത് ഏതെങ്കിലും ഒരു ജൂനിയർ ഡോക്ടർ മാത്രമുള്ള സമയത്ത് പോയി എടുക്കാനായി ഇരിക്കരുത്. ഇത് ആ ജൂനിയർ ഡോക്ടറിനെ പറ്റിയുള്ള കൃത്യമായ ധാരണ ഇല്ലെങ്കിൽ പ്രശ്നം വരും. അപ്പൊ ഞാനിതൊക്കെ പറയുന്നത് രോഗികളുടെ ഇൻട്രസ്റ്റിലാണ്. നാളെ ചെന്ന് അവരുടെ തലയ്ക്ക് പുറത്ത് ഈ ഡോക്ടർമാരുടെ പുറത്ത് കുതിര കയറാനല്ല. ഇത് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. മരണങ്ങൾ ഇപ്പോഴും സംഭവിക്കുന്നത് കൊണ്ട് ഒരു ഡോക്ടർ എന്ന നിലയിൽ ജനങ്ങളെ അറിയിക്കുന്നതാണ് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. രണ്ട്, സർക്കാർ ഇത് വളരെ പ്രസ സീരിയസ് ആയിട്ട് കാണണം. കാരണം പറഞ്ഞാൽ നിങ്ങളുടെ നയം കാരണമാണ് ഈ നായകള് പിന്നെ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്. ലോകത്ത് ഒരു സ്ഥലത്തും, ലോകത്ത് നല്ല സ്ഥലങ്ങളിൽ ഒരു സ്ഥലത്തും നായ്ക്കൾ ഇങ്ങനെ ഇറങ്ങി നടക്കാറില്ല, അഴിച്ചുവിടാറില്ല. വാക്സിനേറ്റ് ഇവിടെ ഈ നായ സ്നേഹികളും എല്ലാവരും കൂടെ ചേർന്ന് കുളമാക്കി വെച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉള്ളത് കൊണ്ട് അറ്റ്ലീസ്റ്റ് വാക്സിനും ഇമ്മ്യൂണൈസേഷനും കൊടുക്കേണ്ടതും നായകളെ വന്ധ്യംകരിക്കേണ്ടതും നായകളെ പിടിച്ച് വാക്സിനേറ്റ് ചെയ്യേണ്ടതും വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. അത് സർക്കാർ ചെയ്യേണ്ടതാണ്. ഇതിന് മാധ്യമങ്ങൾ വളരെ ഉണർന്ന് പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, കഴുകുക. ഇരുപത് പതിനഞ്ച് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റ് വരെ വെള്ളവും സോപ്പും ഉപയോഗിച്ച് കഴുകിക്കൊണ്ടേയിരിക്കുക. എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ പോവുക, വാക്സിനേറ്റ് ചെയ്യുക, ശ്രദ്ധിക്കുക. അപ്പൊ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ നമുക്ക് വലിയ കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകും. ഓരോ മരണവും, അതിപ്പോ വലിയവരുടെ ആയാലും കൊച്ചുകുട്ടികളുടെ ആയാലും വളരെ ദയനീയമായ, മാത്രമല്ല മരണം കണ്ടു നിൽക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്കത് അതിനെപ്പറ്റി ഇപ്പൊ ഞാൻ പറയുന്നതിനകത്ത് അർത്ഥമില്ലാത്തതുകൊണ്ട് അത് പറയുന്നില്ല. കാരണം ഞാൻ വളരെ ഒരു ദയനീയമായ, വെള്ളം പോലും ഇറക്കാൻ പറ്റാതെ ശ്വാസം കഴിക്കാനാകാതെ വരുന്ന മരണം എന്ന് പറയുന്നത് വലിയ ദുഃഖകരമായ ഒരു കാര്യമാണ്. വീണ്ടും പറയുന്നു, പട്ടി കടിയേറ്റിയാൽ വാക്സിനേഷൻ എടുക്കണം. അതിനു മുന്നേ പതിനഞ്ച് മിനിറ്റ് മുതൽ ഇരുപത് മിനിറ്റ് വരെ സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകണം. അത് മാത്രം നിങ്ങൾ ഇന്ന് മനസ്സിലാക്കിയാലും എങ്കിലും മതി. പിന്നെ ഇമ്മ്യൂണോഗ്ലോബുലിൻ എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് എടുക്കേണ്ട സമയങ്ങൾ ഡോക്ടർ പറയുകയാണെങ്കിൽ നിർബന്ധമായും എടുക്കണം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് അഖില എനിക്ക് ഇതിനെക്കുറിച്ച് പ്രധാനമായും പറയുക.
വ്യക്തമാണ് സാർ. താങ്കൾ വളരെ വ്യക്തമായിട്ട് തന്നെയാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായും നമുക്ക് നിസ്സാരവൽക്കരിക്കാനാവാത്ത ഒരു കാര്യമാണ് ഈ ഒരു പേവിഷബാധ എന്നുള്ള ഒരു വിഷയം. വളരെ വ്യക്തമായി തന്നെ പ്രേക്ഷകർക്കായി താങ്കൾ പറഞ്ഞു തന്നു. Thank you sir.
ഇത് നിങ്ങൾ എല്ലാവരിലും എത്തിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. പലർക്കും അറിയില്ല എന്നുള്ളതും വളരെ സങ്കടകരമായ കാര്യമാണ്. കഴിയുമെങ്കിൽ ഇത് എല്ലാവരിലും എത്തിക്കും. Thank you.
Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.